ഹലോ, AMBUZ GARDEN പുതിയൊരു sale വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒത്തിരിയൊന്നുമില്ല, കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ sale വീഡിയോ ആണ്. പ്ലാന്റ്സ് വേണ്ട ഒരു വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ എനിക്ക് എളുപ്പമുണ്ട്, സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അപ്പോൾ വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇനി മിക്കവാറും തിങ്കളാഴ്ചയായിരിക്കും ഓർഡർ എടുത്തിട്ട് അയച്ചു കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ, ഞാൻ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് അയക്കുന്നുണ്ട്, കുറച്ചേ ഉള്ളൂ. വാട്ടർ പ്ലാന്റ്സ് ആണ് ഞാൻ സെയിൽ ചെയ്യുന്നത് കൂടുതൽ കേട്ടോ. അപ്പോൾ ഏതൊക്കെ പ്ലാന്റ്സാണെന്ന് നമുക്ക് കാണാം. ഫസ്റ്റ് പ്ലാന്റ് വന്നിരിക്കുന്നത് ദാ ഈ ഒരു എപ്പീഷ്യ പ്ലാന്റാണ് കേട്ടോ. ഈ കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണേ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. റേറ്റ് 10 രൂപയാണ് കേട്ടോ. അടുത്തത് ദാ ഈ ഒരു കളർ ലീഫ്, ഇതിനകത്ത് റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ ഉണ്ടാകുന്നത്. ഈ ഒരു എപ്പീഷ്യ ഉണ്ട് സെയിലിനായിട്ടുള്ള ഉണ്ട്. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. അടുത്തതൊരു പിങ്ക് കളറ് ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ് കേട്ടോ. പിങ്ക് കളറാണ്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 10 രൂപയാണ്. അടുത്തത് ദാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്തതാ ഇത് ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ബോർഡറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെക്കാൻ നല്ല പറ്റിയ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. എല്ലാം റൂട്ട് പിടിപ്പിച്ച പ്ലാന്റ്സാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. അടുത്തതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ലീഫൊക്കെ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്തതാ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 10 രൂപയാണ്. സിങ്കോണിയുമാണ്, 10 രൂപയാണ് റേറ്റ്. അടുത്തതാ ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 15 രൂപയാണ്. അടുത്ത വയലറ്റ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്, ഏഞ്ചലോണിയാണ് കേട്ടോ. ഇത് വയലറ്റ് കളറാണ് ഫ്ലവർ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 15 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും അയച്ചു തരുന്നത്. ഇത് പിങ്ക് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന എപ്പീഷ്യയാണ്. ഈ എപ്പീഷ്യയുടെ റേറ്റ് വന്നിരിക്കുന്നത് 10 രൂപയാണ് കേട്ടോ. അടുത്തതാ പൊട്ടറ്റോ പ്ലാന്റാണ്. സ്വീറ്റ് പൊട്ടറ്റോ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 10 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത് ഡൗറ്റെയിൽ ഓർക്കിഡാണ് കേട്ടോ. ഒരു വെള്ള പൂക്കളൊക്കെ ഉണ്ടാകുന്നുണ്ട് ഇതിന്. ഡൗറ്റെയിൽ ഓർക്കിഡിൻ്റെ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 20 രൂപയാണ്. ഡൗറ്റെയിൽ ഓർക്കിഡ്.
അടുത്ത ഈ ഒരു സാൻസവേരിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. ഈ സൈസാണ് കേട്ടോ പ്ലാന്റിൻ്റെ. അടുത്ത ഇത് മുള്ളില്ലാത്ത യൂഫോർബിയ പ്ലാന്റ് ആണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 15 രൂപയാണ് കേട്ടോ. അടുത്ത ഇതാണ്. ഇതിൻ്റെ റേറ്റ് 25 രൂപയാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്ത ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപ തന്നെയാണ് കേട്ടോ. അടുത്ത ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപ തന്നെയാണ്. ഈ ഒരു കലാത്തിയ പ്ലാന്റ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. റേറ്റ് വന്നിരിക്കുന്നത് 30 രൂപയാണ്. ഈ കലാത്തിയയുടെ റേറ്റ് 30 രൂപയാണ് കേട്ടോ. അടുത്തൊരു ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. ഇതാണ് ഫ്ലവർ. ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ്. ഈ സെയിം പ്ലാന്റാണ് സെയിലിനായിട്ട് ഉള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ്. അടുത്ത ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 10 രൂപയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇതാണ് ഈ അഗ്ലോണിമയുടെ റേറ്റ് 10 രൂപ. ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 20 രൂപയാണ് കേട്ടോ. ഈ ഒരു 2 ലീഫ് സൈസാണ് കേട്ടോ. ചിലതൊക്കെ 2-3 ലീഫൊക്കെ ഉണ്ട്. അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. കണ്ടില്ലേ, അതിൻ്റെ ലീഫൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 15 രൂപയാണേ. അടുത്ത ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. കണ്ടില്ലേ, ലീഫൊക്കെ നല്ല നീണ്ട് ഇട്ടുള്ള ലീഫാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 15 രൂപയാണ്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് ബോർഡർ ഗ്രാസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 5 രൂപയാണ് കേട്ടോ. ഇത് വൈറ്റ് കളറിലുള്ള ബൊഗൈൻവില്ലയാണ് കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. റേറ്റ് വന്നിരിക്കുന്നത് 40 രൂപയാണ്. വൈറ്റ് കളറിൽ ഉള്ള ബൊഗൈൻവില്ലയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് 40 രൂപയാണ്. അടുത്തതാ ഈ ഒരു സിങ്കോണിയാണ് കേട്ടോ. ഈ ഒരു സിങ്കോണിയുടെ റേറ്റ് 10 രൂപയാണ്. ഇത് റെഡ് കളറിൽ ഫ്ലവർ ഉണ്ടാകുന്ന പെൻഡാസാണ് കേട്ടോ. പെൻഡാസിൻ്റെ റെഡ് കളർ ഫ്ലവറാണ്. അതിൻ്റെ ഫ്ലവർ ഇത് ഈ ഒരു കളറാണ് കേട്ടോ. നല്ല റെഡ് കളറാണ് അതിൻ്റെ ഫ്ലവർ കഴിഞ്ഞേ. ഇതാണ് കേട്ടോ ഫ്ലവർ. ഇത് നല്ല റെഡ് കളറിൽ ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് 20 രൂപയാണ് കേട്ടോ. ഇത്രയും പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക, കോളുകൾ ഒഴിവാക്കണേ.